നിങ്ങൾ പ്രജ്വൽ രേവണ്ണ കൊടുക്കുന്ന ഓരോ വോട്ടും നരേന്ദ്രമോദിക്ക് തരുന്ന വോട്ടുകളാണ്. എനിക്ക് HD Prajwal രേവണ്ണയെ പാർലമെന്റിനകത്ത് വേണമെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മളോട് ആവശ്യപ്പെട്ടത് നമ്മുടെ സ്വന്തം പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ്. ഇന്ന് ആ പ്രജ്വൽ രേവണ്ണയെ ഇന്ത്യയിൽ തന്നെ കാണാനില്ല. അദ്ദേഹം ജർമ്മനിയിൽ സുഖസുന്ദരമായിട്ട് അവിടെ ജീവിക്കുകയാണ്. ആരാണ് പ്രജ്വൽ രേവണ്ണ, എന്താണ് അദ്ദേഹത്തിന് പറ്റിയത്, നമുക്ക് പരിശോധിച്ച് നോക്കാം. HD കുമാരസ്വാമിയുടെ സഹോദരപുത്രൻ, നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന HD ദേവഗൌഡയുടെ പൗത്രൻ, അതുപോലെ തന്നെ HD രേവണ്ണയുടെ മകനും നിലവിലെ ഹാസനിൽ നിന്നുള്ള MPയും വീണ്ടും MP സ്ഥാനത്തേക്ക് മത്സരിച്ച് വോട്ടെടുപ്പ് കഴിഞ്ഞിരിക്കുന്ന വ്യക്തിയും കൂടിയാണ് ആര്? HD Prajwal Revanna എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന്റെ അന്ന് രാത്രി തന്നെ അദ്ദേഹം ഇന്ത്യ വിട്ട് ജർമ്മനിയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. എന്താണ് പ്രജ്വൽ രേവണ്ണക്ക് സംഭവിച്ചിരിക്കുന്ന തെറ്റ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. പ്രജ്വൽ രേവണ്ണക്കെതിരെ വന്നിരിക്കുന്നത് ലൈംഗിക ആരോപണമാണ്. വെറും ഒന്നോ രണ്ടോ പേരുടേതല്ല, 200-ലധികം സ്ത്രീകളെ ലൈംഗികപരമായി ചൂഷണം ചെയ്യുകയും അവരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി അത്തരം ലൈംഗിക ചൂഷണത്തിന്റെ വീഡിയോ അത് പെൻഡ്രൈവിലാക്കി സൂക്ഷിച്ചു വെച്ച് അവരെ വീണ്ടും ഭീഷണിപ്പെടുത്തി ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കി എന്നതുമാണ് HD Prajwal രേവണ്ണക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം എന്ന് പറയുന്നത്. ഇത് പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ തന്നെ മുൻ ഡ്രൈവറായിരുന്ന ഒരു വ്യക്തിയാണ് ആ പെൻഡ്രൈവിലുള്ള വിവരങ്ങൾ പുറത്തേക്ക് വിട്ടത്. ഈ മുൻ ഡ്രൈവർ ഇത് ഹാസനിൽ നിന്നുള്ള BJPയുടെ ഒരു നേതാവിന് കൈമാറുന്നു. ദേവരാജ ഗൗഡ എന്നാണ് ആ നേതാവിന്റെ പേര്. ആ നേതാവിന് കൈമാറുന്നു. ആ നേതാവ് അത് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു എന്നാണ് പറയുന്നത്. സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു. ഇവിടെയാണ് bjp വീണ്ടും വെട്ടിലായിട്ട് വരുന്നത്. JDSുമായിട്ട് bjp അടുത്ത കാലത്താണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിനടുത്താണ് ഇവർ ഒരുമിച്ച് ചേരുന്നത്. അപ്പോ മുൻ അറിയുമായിരുന്നു BJPക്ക് ഈ HD രേവണ്ണയുടെ, പ്രജ്വൽ രേവണ്ണയുടെ ഈ ലൈംഗിക ആരോപണ കേസുകളൊക്കെ BJPയെ സംബന്ധിച്ച് അറിയാമായിരുന്നു. സംസ്ഥാന നേതൃത്വം അറിഞ്ഞിരുന്നു, അതുവഴി കേന്ദ്ര നേതൃത്വവും അറിഞ്ഞിരുന്നു. അറിഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി ഹാസനിൽ വന്ന് ഇവരുമായിട്ട് JDSുമായിട്ട് കൂട്ടുകൂടിയതും പ്രജ്വൽ രേവണ്ണക്ക് വേണ്ടി വോട്ട് ചോദിച്ചതുമെന്നാണ് എതിർകക്ഷികളൊക്കെ പറയുന്നത്, ആരോപണം ഉന്നയിക്കുന്നത്. എന്തു തന്നെയായാലും പ്രജ്വൽ രേവണ്ണക്കെതിരെ അന്വേഷണം കർണാടക സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും പ്രജ്വൽ രേവണ്ണ ജർമ്മനിയിൽ തന്നെ സുഖസുന്ദരമായിട്ട് ജീവിക്കുകയാണ്. ഈ പീഡിപ്പിച്ചവരിലകത്ത് വരുന്ന സ്ത്രീകൾ എന്ന് പറയുന്നത് ഏകദേശം തന്റെ വീട്ടിൽ തന്നേക്കാൾ മുതിർന്ന തന്റെ ജോലിക്കാരിയായിട്ടുള്ള സ്ത്രീ മുതൽ തന്റെ അടുക്കെ പല ആവശ്യങ്ങളുമായി വന്നിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെ പാർട്ടിയിലെ തന്റെ അനുയായികളുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള പല ആളുകളായിട്ടുള്ള സ്ത്രീകളെയാണ് ഇദ്ദേഹം പീഡിപ്പിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്തു തന്നെയായാലും കർണാടക രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ലൈംഗിക ആരോപണ കേസുകൾ എന്ന് പറയുന്നത് പുത്തരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. വിധാൻസഭക്കകത്ത് ഇരുന്ന് തന്നെ ലൈംഗിക വീഡിയോകൾ കണ്ടതിന്റെ പേരിൽ പല ആരോപണങ്ങളും നേരിട്ട വ്യക്തികൾ അവിടെ ഉള്ളതാണ്. മന്ത്രിമാർക്ക് സ്ഥാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അതൊന്നും പുത്തരിയല്ല. കരുത്തായി മുന്നോട്ട് തന്നെ വീണ്ടും പ്രജ്വൽ രേവണ്ണ വരുമായിരിക്കും. രാഷ്ട്രീയം അതാണല്ലോ നമ്മളെ പലപ്പോഴും പഠിപ്പിച്ചിട്ടുള്ളത്. ഇത്തരം ആരോപണങ്ങളൊന്നും അവരെ സംബന്ധിച്ച് യാതൊരു വിഷയവുമാകില്ല. modi പറഞ്ഞതുപോലെ പ്രജ്വൽ രേവണ്ണ വീണ്ടും പാർലമെന്റിൽ വരുമായിരിക്കും. നമുക്ക് പ്രതീക്ഷിക്കാം എന്താണ് സംഭവിക്കാൻ.